കൊട്ടിയൂർ യാത്രയുടെ ഭാഗമായി വയനാട് ജില്ലയിലേക്ക് താമരശ്ശേരി ചുരം വഴി പ്രവേശിച്ചിട്ട് ആദ്യം പോയത് വള്ളിയൂർക്കാവ് ഭഗവതിയുടെ അടുത്തേക്കാണ്. വള്ളിയൂർക്കാവ് ഭഗവതി വയനാടിൻ്റെ ദേവതയാണ്. ഗോത്ര വിഭാഗക്കാർ മുഴുവൻ കാലങ്ങളായി ആരാധിച്ചു വരുന്ന ഭദ്രകാളി സ്വയംഭൂവായി കുടിയിരിക്കുന്ന ദേവീക്ഷേത്ര ദർശനം കഴിഞ്ഞ് പിന്നെ വന്നത് തൃശ്ശിലേരിയിലേക്കാണ്. തൃശ്ശിലേരി മഹാദേവനെ കാണാതെ തിരുനെല്ലിയിലേക്ക് പോകാൻ കഴിയില്ല. അത് നമ്മുടെ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായാണ് പ്രധാനമായും നാം തിരുനെല്ലിയിലെത്തേണ്ടത്. ഇവിടെ തിരുനെല്ലിയിലെത്തി ഇവിടെ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ മഹാദേവനും ജലദുർഗയും സാന്നിധ്യമാകുന്ന ക്ഷേത്രമാണ്. തൃശ്ശിലേരിയിലെത്തി ഭഗവാന് മുന്നിൽ നെയ്വിളക്ക് സമർപ്പിച്ച ശേഷമാണ് മോക്ഷപ്രാപ്തി പൂജകൾക്കായി നാം തിരുനെല്ലി ക്ഷേത്രത്തിലെത്തി ക്ഷേത്ര ദർശനം നടത്തുന്നതിന് മുന്നേ പാപനാശിനിയിൽ പോയി അവരുടെ മോക്ഷപ്രാപ്തി ചടങ്ങുകൾ ചെയ്ത ശേഷമാണ് തിരുനെല്ലിയിൽ മഹാവിഷ്ണുവിനെ ദർശനം ചെയ്യേണ്ടത്. എന്തായാലും നമ്മുടെ യാത്രയും തിരുനെല്ലിയിലേക്ക് പോകുന്നതിന് മുൻപേ തൃശ്ശിലേരി മഹാദേവനെ വണങ്ങാൻ എത്തിയതാണ് ഞങ്ങളുടെ സംഘം.
സ്വയംഭൂവായ ശിവലിംഗമാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. കിരാതമൂർത്തിയായാണ് പ്രതിഷ്ഠ സങ്കല്പം നടത്തിയിരിക്കുന്നത്. പരമശിവന്റെ ശ്രീകോവിലിന് മുൻപിലുള്ള നമസ്കാര മണ്ഡപത്തിൽ ശ്രീപാർവതിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പീഠവും ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ഇതിനു പുറമെ ജലദുർഗ, ഗോശാലകൃഷ്ണൻ, ശാസ്താവ്, കന്നിമൂല ഗണപതി, ദൈവത്താർ, ഭദ്രകാളി, ഭഗവതി, നാഗർ എന്നീ പ്രതിഷ്ഠകളും ക്ഷേത്രത്തിൽ കണ്ടുതൊഴാൻ കഴിയും. ജലദുർഗയുടെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലിനു ചുറ്റും എല്ലാ കാലാവസ്ഥയിലും ഒരേ നിരപ്പിൽ വെള്ളം നിൽക്കുന്നു എന്നതും അത്ഭുത കാഴ്ചയാണ്. പാപനാശിനിയിലെ ജലമാണ് ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിലെത്തുന്നതും ജലദുർഗ പ്രതിഷ്ഠയെ വലയം ചെയ്യുന്നതും എന്നാണ് വിശ്വാസം. ഈ ജലദുർഗ പ്രതിഷ്ഠ നടത്തിയതും പരശുരാമനാണെന്ന് കരുതപ്പെടുന്നു. അതിനു ചുറ്റുമുള്ള ജലം സർവരോഗ സംഹാരിണിയാണെന്നും കരുതപ്പെടുന്നു. ചമ്രം പടിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ജടാധാരിയായ ശാസ്താ പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. സന്യാസമനുഷ്ഠിക്കുന്ന ശാസ്താവിനെയാണ് ഈ പ്രതിഷ്ഠ സൂചിപ്പിക്കുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ പരമശിവനും ജലദുർഗയും സാന്നിധ്യം കൊള്ളുന്ന ഭൂമി. അതുകൊണ്ട് തന്നെ 108 ദുർഗാലയങ്ങളിലും 108 ശിവാലയങ്ങളിലും ഉൾപ്പെട്ട ഒരു മഹാക്ഷേത്രം തന്നെയാണ് തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം. വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്നും 95 കിലോമീറ്ററും മാനന്തവാടിയിൽ നിന്നും 32 കിലോമീറ്ററും സഞ്ചരിച്ചാൽ തൃശ്ശിലേരി മഹാദേവ സന്നിധിയിൽ എത്താൻ സാധിക്കും.